ഉം.
വെളുപ്പിനെ പോവും ടോർച്ചായിട്ട്.
പോണം. ഉം. എത്രത്തോളം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് ഈ മ- മറ്റുള്ള മൃഗങ്ങളുടെ ശല്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ആനകളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള മൃഗങ്ങളുടെ ശല്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഈ
കാ കാട്ടാനെ കണ്ട് ഓടിയിട്ടുണ്ട്.
ഉം.
കാട്ടാന, കരടിയെ കണ്ട് ഓടിയിട്ടുണ്ട്.
ഉം.
കരടിയും കാട്ടാനെ കൂടുതൽ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുള്ളത്. ഉം. എപ്പോഴെങ്കിലും നമുക്ക് നേരെ വന്നിട്ടുണ്ടോ? കണ്ടു പേടിച്ചുകൊണ്ടുള്ള നമുക്ക് നേരെ എപ്പോഴെങ്കിലും ഒരു ഓ, വന്ന് ഉം.
ഒരു കൊമ്പനാന വന്നു. അച്ഛൻ കുരിച്ച് കൂടെ പറ്റി.
ഉം.
കൂടെ പറ്റാൻ ഭയങ്കര ഓട്ടം ഓടി. ഒരു കലുങ്കിൻ്റെ കീഴിൽ കയറി കളഞ്ഞു.
ഉം.
റോഡിനവിടെ ഒരു കലുങ്കുണ്ട്, നേരെ വരുമ്പോഴേ ഒരു കലുങ്കുണ്ട്, ആനയ്ക്ക് ഇറങ്ങാൻ ഒക്കില്ല. ഞാനാ അവിടെ നിന്ന് നേരെ ചാടി കലുങ്കിൻ്റെ അവിടെ അതിൻ്റെ കീഴിൽ കയറി നിന്ന് ഇതിന് ഇറങ്ങാൻ ഒക്കില്ലല്ലോ.
ഉം.
ഗീതാ ഏ
അന്ന് എന്താ സംഭവിച്ചത്? സത്യം പറഞ്ഞാൽ നമ്മൾ ആനയെ നോക്കി പോകുന്ന വഴിക്ക് പറ്റിയതാണോ?
അല്ലല്ല, കടയിൽ പോയിട്ട് വന്ന വഴിക്ക് പറ്റിയത്.
കട കടയിൽ പോയിട്ട് വന്ന വഴിക്ക്.
കടയിൽ പോയിട്ട് വന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഉം.
സന്ധ്യയായി. ഈ സന്ധ്യയാകുമ്പോൾ ആനകൾ ഇറങ്ങുവാണ്.
ഉം.
ഞാൻ അതിൻ്റെ അടി ഇറങ്ങിയപ്പോഴത്തേക്ക് ആനയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആന അവിടെ കിടന്ന് അടിച്ച് വാരി നാട്ടയ്ക്കൊക്കെ തട്ടി ഒരു ബഹളമൊക്കെ വെച്ച് ആന അങ്ങ് പോയി.
ഉം. ഉം.
ഞാൻ കുറച്ച് നേരം രണ്ടും കഴിഞ്ഞ് ഞാൻ കയറി കരയ്ക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ ആന ഇങ്ങനെ പോരിക്കുക.
ഉം. ഉം.
അവിടുന്ന് വിട്ട് ചെടി വന്നിട്ടാണ് ജീവൻ വീണത്.
ജീവൻ വീണത്. ഉം.
അങ്ങനെ കൂപ്പളിൽ കാട്ടാനെ, ഈ നാട്ടാനെ പിടിക്കാൻ പോകുമ്പോൾ കാട്ടാനെ കാണും.
ഉം.
അവിടുന്ന് ഓടിത്തിരിഞ്ഞ് കറങ്ങി വരും.